അഞ്ച് വിശാഖ നക്ഷത്രക്കാരുടെ വർഷഫലമാണ് ഞാനിവിടെ പറയുന്നത്. രണ്ട് കൂറിൽപ്പെട്ട നക്ഷത്രക്കാരാണ് വിശാഖ നക്ഷത്രക്കാർ. വളരെ പ്രായോഗിക ബുദ്ധിയുള്ളവരാണിവർ. വിശാഖം മുക്കാൽ ഭാഗം തുലാക്കൂറിലാണ് ഉള്ളത്, ബാക്കി കാൽ ഭാഗം വൃശ്ചികക്കൂറിലുമാണ് ഉള്ളത്. സൽസ്വഭാവികളും സദാചാര നിഷ്ഠയുള്ളവരുമാണ്. ബുദ്ധി സാമർഥ്യമുള്ളവരുമാണ് ആയിരിക്കും ഇവർ. നീതി നടപ്പാക്കാൻ താല്പര്യമുള്ളവരായിരിക്കും. എതിർപ്പുകളെ വകവയ്ക്കുകയില്ല. തൻ്റെതായ ലക്ഷ്യങ്ങൾ നേടാൻ താല്പര്യമുള്ളവരായിരിക്കും. അധ്വാനിക്കുന്നവരും അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുന്നവരും ആയിരിക്കും. കൂടുതലും മറ്റുള്ളവരിൽ നിന്നും അകന്ന് കഴിയേണ്ടി വരും. കൂടുതലുള്ളവരാണ് ഇവരെ. മറ്റു മറ്റുള്ളവർ പറയുന്നത് കേൾക്കാൻ മടി കാണിക്കും. മാതാവിനെ കൂടുതൽ സ്നേഹിക്കുന്നവരാണ്. എന്നാലും വിവാഹശേഷം ഭാര്യയെ സ്നേഹിക്കുന്നവരുമായിരിക്കും. മാതാവിനേക്കാൾ പിതാവിനെ പിതാവിൽ നിന്നാണ് പ്രയോജനം കൂടുതൽ ലഭിക്കുന്നവർക്ക്. പിതാവുമായി വാക്കുതർക്കം ഉണ്ടായാൽ ഉണ്ടായാലും ഉള്ളിൽ സ്നേഹം വെച്ച് പുലർത്തുന്നവരാണിവരെ. സ്വയം പല കാര്യത്തിൽ പല പല കാര്യങ്ങൾ ചെയ്ത് അതിൽ നിന്ന് വിജയം കണ്ടെത്തുന്ന വിശാഖ നക്ഷത്രക്കാർ കണ്ടെത്തുന്നതിന് വളരെ സമർത്ഥരാണ്. വളരെ മുൻകോപികളും അതുപോലെ തന്നെ സാധുക്കളുമാണ്. വിശാഖ നക്ഷത്രത്തിൽ നക്ഷത്രക്കാർ സ്വാർത്ഥരാണ്. വിശാഖ നക്ഷത്രക്കാർ സ്വാർത്ഥത കൂടുതലുള്ളവരാണ്. ഇവർ മറ്റുള്ളവരുടെ കാര്യത്തെക്കാൾ സ്വന്തം കാര്യത്തിന് പ്രാധാന്യം കൊടുക്കുന്നവരുമാണ്. സ്വതന്ത്ര ബുദ്ധിയും ആത്മവിശ്വാസവും ഉള്ളവരാണ് വിശാഖ നക്ഷത്രക്കാർ. മറ്റു നക്ഷത്രക്കാരെ പോലെയല്ല. വിശാഖ നക്ഷത്രത്തിൽ ഈഗോ കൂടുതലുള്ളവരാണെന്ന് നേരത്തെ പറഞ്ഞല്ലോ. ഇവർ രണ്ട് കൂറിൽപ്പെട്ട നക്ഷത്രമാണ്. ഇവിടെ ഞാനിപ്പോൾ തുലാക്കൂറിൽപ്പെട്ട ഇവരുടെ ഫലമാണ് ഞാനിവിടെ പറയുന്നത്. വർഷാരംഭത്തിൽ അഞ്ചിൽ നിൽക്കുന്ന ശനി മാർച്ച് ഇരുപത്തൊമ്പതോടുകൂടി ആറാം ഭാവത്തിൽ വരുന്നു. വർഷാരംഭത്തിൽ തൻ്റേതായ കഴിവുകൾ ഉപയോഗിക്കാതെ മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കുകയായിരിക്കും ഇവരുടെ പതിവ്. സാമ്പത്തിക കാര്യത്തിൽ അല്പം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അർഹിക്കുന്ന കാര്യത്തിൽ തടസ്സമുണ്ടായേക്കാം. ആത്മരോഷം കാണിക്കും. പ്രൊമോഷൻ വൈകാൻ സാധ്യത കാണുന്നുണ്ട്. അനാവശ്യമായ തർക്കങ്ങൾ ഉണ്ടാകാനും സാധ്യത കാണുന്നുണ്ട്. വർഷ ആദ്യകാലം മാർച്ച് ഇരുപത്തൊമ്പതോടുകൂടി ശനിയുടെ മാറ്റം. ശനി ആറാം ഭാവത്തിലാണ്. അത് ശനിയുടെ ഇഷ്ടസ്ഥാനമാണ്. കർമ്മഗുണവും അഭിവൃദ്ധിയും ഉണ്ടാകാനുള്ളൊരു യോഗം കാണുന്നു. അതുപോലെ അന്യദേശ വാസം കാണുന്നുണ്ട്. മെയ് പതിനാലോടുകൂടി വ്യാഴം ഭാഗ്യസ്ഥാനത്തും വരുന്നതാണ്. അതുകൊണ്ട് കൂടുതൽ ഭാഗ്യ അനുഭവങ്ങൾ തുലാക്കൂറുകാരെ കാത്തിരിക്കുന്നു. കടബാധ്യതകൾ തീർക്കും, ജോലി ലഭിക്കും, പ്രൊമോഷൻ കിട്ടും.
ശമ്പള വർധനവുണ്ടാകും. അല്ല, കടം കൊടുത്ത പൈസ എല്ലാം തിരിച്ചു കിട്ടാൻ യോഗം കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. ഉപരിപഠനത്തിന് യോഗം കാണുന്നു. തുലാക്കൂറിൽപ്പെട്ട വിശാഖ നക്ഷത്രക്കാർ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളിൽ പെട്ടവരായ അവരുടെ ഫലമാണ് ഞാനിവിടെ പറഞ്ഞത്. ഇവർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വളരെ നല്ല ഫലമാണ് ഉള്ളത്. മൂന്ന് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവരുടെ ഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഇവർക്ക് ശനിദശാകാലമാണ്. ശനി പത്തൊമ്പത് വർഷക്കാലമാണുള്ളത്. വളരെ ദുരിതപൂർണമായ അനുഭവമാണ് മുപ്പത് വയസ്സ് വരെ ഇവരനുഭവിക്കുന്നത്. ചീത്ത കൂട്ടുകെട്ടുകൾ ഉണ്ടാകാനും ദുർവാസനകളും അപകടങ്ങൾ, അതുപോലെ അടക്കാൻ പറ്റാത്ത കോപം, ധനശോഷണം, എല്ലാ കാര്യത്തിനും തടസ്സം, ഉറ്റവരെ ആയിട്ടുള്ള വഴക്കും വാക്കുതർക്കങ്ങളും മാനസികമായിട്ടുള്ള വിഷമതകൾ, രോഗാതി ദുരിതങ്ങൾ, ബന്ധുക്കൾക്ക് നാശം, അങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങൾ ഇവരെ അനുഭവിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഈ ശനിദശാകാലം. മുപ്പത് വയസ്സ് മുതൽ നാൽപ്പത്തേഴ് വയസ്സ് വരെയുള്ളവരുടെ ഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഇവർക്ക് ബുധദശാകാലമാണ്. ബുധൻ നല്ലതാണ്, നല്ല ഒരു ദശാകാലമാണ്. ഇത് പതിനേഴ് വർഷക്കാലമുണ്ട്. ഗുരുപ്രസാദം, വിദ്യ വിദ്വാൻമാരിൽ നിന്നും പ്രശംസ, നല്ല ജോലി ലഭിക്കുകയും സംഭാഷണ ചാതുര്യം, പരോപകാര തൽപരത, അങ്ങനെ നല്ല ഒരു ദശാകാലമാണ് ഇവർക്ക്. ഈ ദശാകാലത്തിൽ നല്ല സ്ഥാനമാനമുള്ള ജോലിയും പിന്നെ അതുപോലെ തന്നെ വിദ്യാഗുണവും വിദേശവാസവും അങ്ങനെയൊക്കെയുള്ള നല്ല ഫലങ്ങൾ കിട്ടാൻ യോഗം കാണുന്നുണ്ട്. നാൽപ്പത്തിയേഴ് വയസ്സ് മുതൽ അമ്പത്തി നാല് വയസ്സ് വരെയുള്ളവരുടെ ഫലമാണ് ഇവിടെ പറഞ്ഞ്. ഇവർക്ക് കേതു ദശാകാലമാണ്. ഇത് ഈ കാലഘട്ടം ഏഴ് വർഷമുണ്ട്. വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണ്. വളരെ ദുരിതപൂർണമായിട്ടുള്ളൊരവസ്ഥയാണ് ഈ ഒരു ഏഴ് വർഷക്കാലം ഇവരനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അനുഭവിക്കുന്നവർക്ക് തന്നെ ഞാനിത് പറയുമ്പോൾ പൂർണ്ണമായിട്ടും ബോധ്യമാകുന്നതാണ്. ഇവരുടെ സർക്കാർ, കള്ളന്മാർ, അഗ്നി, ആയുധം എന്നിവയെ ഭയക്കണം. ഒരു കാരണവുമില്ലാതെ അപവാദം കേൾക്കാനും അതുപോലെ വളരെ ദുരിതമായിട്ടുള്ള അവസ്ഥയിലൂടെ കടന്നു പോകാനും സ്വന്തം കുലത്തിന് തന്നെ ദോഷം സംഭവിക്കുന്ന രീതിയിൽ എല്ലാവരും കുറ്റം പറയുകയും കുറ്റം കേൾക്കുകയും ഒറ്റപ്പെടുത്തുകയും അങ്ങനെ ദേശം വിട്ട് തന്നെ പോകണമെന്നുള്ള ഒരു അവസ്ഥയുണ്ടാകുകയും മാനസിക ഡിപ്രഷൻ ഇങ്ങനെയൊക്കെയുള്ള വളരെ ദുരിതകരമായിട്ടുള്ള ഒരു കാലഘട്ടമാണ് കേതുദശാകാലം. ഇതിന് പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്ത് അതിൽ നിന്ന് ശാന്തി ലഭിക്കുന്നത് വളരെ നല്ലതാണ്. അമ്പത്തിനാല് വയസ്സ് മുതൽ എഴുപത്തി നാല് വയസ്സ് വരെയുള്ളവരുടെ ഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഇവർക്ക് ശുക്രദശാകാലമാണ്. ശുക്രൻ ഇരുപത് വർഷക്കാലമുണ്ട്. വളരെ നല്ല കാല അളവാണ് ഈ ഒരു ഇരുപത് വർഷം എന്ന് പറയുന്നത്. സന്തോഷം, സമാധാനം, ഐശ്വര്യം, സമ്പൽ സമൃദ്ധി, അങ്ങനെ വേണ്ട എല്ലാ കാര്യങ്ങളും നേടിയെടുക്കുന്ന ഒരു കാലഘട്ടമാണിത്. ഇത് ഈ കാലഘട്ടം നിങ്ങൾ കൂടുതൽ വിനിയോഗിച്ച് നല്ല ഒരു ഭാഗത്ത് എത്തിച്ചേരണം.
ശുക്രനെന്ന് വെച്ച് കഴിഞ്ഞാൽ വിവാഹകാരകനായ ശുക്രനാണ്. അതുപോലെ തന്നെ രോഗാദി ദുരിതങ്ങളൊക്കെ ഈ കാലഘട്ടത്തിൽ ഉണ്ടാകാം. പനി, ജ്വരം, ഇങ്ങനെയൊക്കെയുള്ള രോഗങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു കാലം കൂടിയാണ്. എന്നിരുന്നാലും ധനം നല്ലതിന് വേണ്ടി ചിലവാക്കുക. അതുപോലെ കൂടുതൽ സുഖകരമായിട്ടുള്ള രീതിയിലേക്ക് പോകാനൊക്കെയുള്ളൊരു യോഗമൊക്കെ ഉള്ള കാലം കൂടെ കൂടിയാണ് ഈ ശുക്രദശാകാലം. ശുക്രൻ ജാതകത്തിൻ്റെ ഇതിൻ്റെ സ്ഥിതി അനുസരിച്ചാണ് ഇതിൻ്റെ ഫലങ്ങളുടെ വ്യത്യാസങ്ങൾ അറിയുന്നത്. നല്ല കൂടുതൽ നല്ല ഫലങ്ങൾ കിട്ടുക കിട്ടുന്നവരുമുണ്ട്. ജാതകത്തിലെ ഏഴാം ഭാവത്തിലൊക്കെ ശുക്രൻ നിൽക്കുകയാണെങ്കിൽ അതിന് വേറെ ഫലമാണ് പറയുന്നത്. അതുപോലെ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന ശുക്രൻ, ലാഭസ്ഥാനത്ത് നിൽക്കുന്ന ശുക്രൻ, ഇതിനൊക്കെ തന്നെ പ്രത്യേകം പ്രത്യേകം ഫലം പറയുന്നുണ്ട്. ദുരിത സ്ഥാനത്ത് നിൽക്കുകയാണെങ്കിലും അതിനും പ്രത്യേകം ഫലം പറയുന്നുണ്ട്. അപ്പോൾ ജാതകത്തിലെ ശുക്രൻ്റെ സ്ഥിതി അനുസരിച്ചാണ് കൂടുതലും ഐശ്വര്യം, സമ്പൽ സമൃദ്ധിയൊക്കെ കിട്ടുന്നത്. എന്നിരുന്നാലും ഈ കാലയളവ് വളരെ നല്ല ഒരു ശുഭഗ്രഹത്തിൻ്റെ കാലയളവാണ്. അത് വേണ്ടുന്ന വിധം അത് നമ്മുടെ ജീവിത അനുഭവം കൊണ്ട് നല്ലതാണോ ചീത്തയാണോ എന്ന് മനസ്സിലാക്കി അതിന് മോശമാണെങ്കിൽ അതിനുള്ള പരിഹാരം, എന്തുകൊണ്ടാണ് ഇത് മോശമായെന്നുള്ളത് കണ്ടെത്തി അതിനുള്ള പരിഹാരം കാണണം. അതല്ല നല്ല നല്ലതാണെങ്കിൽ അത് കൂടുതലും നല്ലതായിട്ടുള്ള രീതിയിൽ അത് ഉപയോഗിച്ച് ധനം നഷ്ടപ്പെട്ടു പോകാതെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുന്നതും സമ്പാദിക്കുന്നതും വളരെ ഉത്തമമായിരിക്കും. ഇരുപത്തിനാല് വയസ്സ് മുതൽ എൺപത് വയസ്സ് വരെയുള്ളവരുടെ ഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഇവർക്ക് ആദിത്യ ദശാകാലമാണ്, പ്രായവും കൂടാണ്. ആദിത്യ ദശ അത്ര നല്ല കാലമല്ല, വളരെ ദുരിതപൂർണമായ ഒരു കാലം കൂടിയാണിത്. പരസ്പര വിരോധം, കലഹം, കുടുംബാംഗങ്ങളിൽ നിന്നും പ്രതികൂലമായ സാഹചര്യം അനുഭവിക്കാനുള്ള ഒരു യോഗം, സ്വജനങ്ങൾക്ക് നാശം, രോഗാദി ദുരിതങ്ങളെ, അഗ്നിപീഡ, പരിഭ്രമം, അടക്കാൻ പറ്റാത്ത കോപം, അങ്ങനെയൊക്കെയുള്ള വളരെ ദുരിതപൂർണമായിട്ടുള്ളൊരു കാലയളവ് കൂടിയാണ് ഈ പിന്നെ ആദിത്യ ദശാകാലം. അതുകൊണ്ട് പ്രായവും കൂടാണ്. ഇത് മനസ്സിലാക്കി ഇങ്ങനെയുള്ള കാലം ആണെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകുക. ഇത് ആറ് വർഷക്കാലമാണ് ഉള്ളത്. അതുപോലെ എൺപത് വയസ്സ് മുതൽ തൊണ്ണൂറ് വയസ്സ് വരെയുള്ളവരുടെ ഫലം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ചന്ദ്രദശാകാലമാണ്, നല്ല കാലമാണ്. ചന്ദ്രൻ പത്ത് വർഷമാണ് ഉള്ളത്. ഞാൻ കൂടുതൽ അങ്ങോട്ട് പോകുന്നില്ല, അത് നല്ല പ്രായമായതുകൊണ്ട്, പ്രായ പ്രായാധിക്യത്താൽ ഉള്ള ഒരവസ്ഥയായതുകൊണ്ട് ഇപ്പോൾ പത്ത് വർഷക്കാലം ചന്ദ്രൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സന്തോഷ, സമാധാനം, ഐശ്വര്യം, സമ്പൽ സമൃദ്ധിയൊക്കെ ഉണ്ടാകുന്നൊരു കാലഘട്ടമാണ് ഈ കാലഘട്ടം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫലമാണ് ഞാനിവിടെ പറയുന്നത്.